നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഓണത്തിന് മുമ്പ് മുമ്പ് വെളിച്ചെണ്ണ ലിറ്ററിന് അഞ്ഞൂറ് രൂപയിലെത്തിയ വെളിച്ചെണ്ണ ഇപ്പോൾ കുത്തനെ കുറഞ്ഞു. ഇപ്പോൾ ലിറ്ററിന് നാനൂറ്റി മുപ്പത് രൂപയാണ് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത്, ഇങ്ങനെ ചക്ക ആട്ടിയ വെളിച്ചെണ്ണയ്ക്ക്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നാളികേര ഉൽപ്പാദനം വർദ്ധിച്ചതും ഇറക്കുമതി ഉൽപ്പാദനം കൂടിയതും കൊപ്ര ധാരാളം മാർക്കറ്റിലെത്തിയതുമാണ് വില പൊടുന്നനെ കുറയാൻ കാരണം. തമിഴ്നാട്, കർണാടക കൊപ്ര മാർക്കറ്റിൽ കൂടുതൽ എത്തുന്നതോടെ വില ഇനിയും കുറയാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ആകുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയുടെ വില ഇരുന്നൂറിൽ താഴെ എത്തുന്നതുമാണ് കരുതുന്നത്. എന്നാൽ സപ്ലൈകോ വഴി ക്രിസ്മസ് പ്രത്യേക കിറ്റുണ്ട്. വെളിച്ചെണ്ണ വില കുറച്ച് മുന്നൂറ്റി ഒൻപത് രൂപയാക്കിയാണ് അവിടെ കൊടുക്കുന്നത്. രണ്ട് ലിറ്റർ ഒരാൾക്ക് വമ്പൻ ഓഫറുകളുമായാണ് സപ്ലൈകോ ക്രിസ്മസ് ഈ വർഷം പുതുവത്സര വെൽഫെയറിൽ കൊടുക്കുന്നത്. ജനങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിൽ വിപണിയിൽ അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാൻ സപ്ലൈകോയ്ക്ക് ഉത്സവ ഫെയറുകളിലൂടെ കഴിയും. സപ്ലൈകോയുടെ ക്രിസ്മസ് പുതുവത്സര ഫെയറിൻ്റെ സംസ്ഥാന ഉദ്ഘാടനം പുത്തരിക്കണ്ടം നായനാർ പാർക്കിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി ജി ആർ അനിൽ. എന്തായാലും സർക്കാർ വളരെ കാര്യക്ഷമതയോടെയാണ് പ്രവർത്തിക്കുന്നത്. ആത്മാർത്ഥമായി എല്ലാ വിപണികളിലും ഇടപെട്ട് ജനങ്ങൾക്കാവശ്യമായ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ കൊടുക്കുകയാണ് പൊതുവിപണിയേക്കാളും. സപ്ലൈകോയിലെ മറ്റാവശ്യ സാധനങ്ങളും മറ്റ് വിപണികളേക്കാളും വില കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതേസമയം തേങ്ങ വില നോക്കുമ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറും പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത്, ചകിരിയുള്ളത് പല സ്ഥലങ്ങളിൽ പല വിലയാണ്. ഈ വിലയാണ് അറുപത് മുതൽ എൺപത്. സ്വർണ്ണം വില നോക്കുമ്പോൾ സ്വർണം ഒരു ഗ്രാമിൻ്റെ മുകളിൽ മുപ്പത് രൂപയും ഒരു പവൻ്റെ മുകളിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇപ്പോൾ അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ് സ്വർണ്ണവില. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി രണ്ടായിരത്തി നൂറ്റി ഇരുപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി നാനൂറുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ഒരു പവൻ എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ടുമാണ്. ഇതാണ് ഇന്നത്തെ വൈകിട്ടത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. റബ്ബർ കർഷകർക്കായാലും തേങ്ങ കർഷകർക്കായാലും വളരെ ഇരുട്ടടിയാണ്. ഇങ്ങനെ വില കുറയുന്നതിൽ അവർക്ക് തീരാ നഷ്ടം തന്നെയാണ്. വില ഇങ്ങനെ കൂടുന്നതനുസരിച്ച് തേങ്ങാ വിലയുടെയും റബ്ബറിൻ്റെ വിലയും കൂടാത്തത് അവർക്ക് വാങ്ങിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായി ഇപ്പം. വീണ്ടും തേങ്ങയ്ക്കും റബ്ബർ ഷീറ്റിനൊക്കെ വില കൂടുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ മിക്ക ആൾക്കാരും തൻ്റെ ജോലികൾ തുടരുകയാണ്.